ഒരു കൃഷിയുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ആ കൃഷിയുടെ കൃഷി ചെയ്യുന്നതിൻ്റെ ഇപ്പോൾ യഥാർത്ഥത്തിൽ കുരുമുളക് വള്ളി, അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യമായിട്ട് നമ്മൾ ഓരോന്ന് ചെയ്തു കൊടുക്കണം. എന്നും അത് നമ്മളങ്ങനെ വന്നിട്ട് അതിൻ്റെ രീതിയൊക്കെ കണ്ട് നമ്മളതിന് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനുള്ളത് അതാ. അപ്പോൾ ഇതാണ്, ഇതിപ്പോൾ മേലേക്ക് പടർന്നു പോകാനുള്ള വള്ളിയാണ്. അപ്പോൾ ഇതിനെ നമ്മളിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിങ്ങനെ അങ്ങോട്ട് പടർന്ന് വള്ളിയായി, അതുകൊണ്ട് നമുക്ക് യാതൊരു ഉപയോഗമില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ വെച്ചിട്ട് മരത്തിലേക്ക് കെട്ടിക്കൊടുക്കുക. അത് നമ്മളൊന്ന് കെട്ടിക്കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് കാരണമൊന്നും നമ്മൾ തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഈ വായൻ്റെ നാര് ഇങ്ങനെ എടുത്ത് ഇതുപോലെ ഈ നാരെടുത്ത് ഇങ്ങനെ കെട്ടിക്കൊടുത്താൽ മതി. ഈ വള്ളിയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് പിടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, പൊട്ടാതെ നോക്കണം. ഇളയ വള്ളിയാകുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോകും. ഇതുപോലെ മരത്തിനോട് ചേർത്തിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കെട്ടിക്കൊടുത്താൽ മതി. ബാക്കി പിന്നെ രണ്ട് ദിവസം കൊണ്ട് അവർ ചെയ്തോളും. അവർക്കൊരു പടക്കാനൊരു പടർന്നു കയറാനൊരു മരം വേണം, അവർക്ക് പടർന്നു കയറാനൊരു കാല് വേണം എന്നുള്ള രീതിയിലാണ് അവർ പൊട്ടി മുളച്ച് വരിക. അപ്പോൾ അത് നമ്മൾ ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിൽ അത് വള്ളിയായിട്ട് ഇങ്ങനെ നീണ്ടുപോകും. അപ്പോൾ ഇതിങ്ങനെ ചെയ്തു കൊടുത്താൽ പിന്നെ ഇതേമാതിരി ഇങ്ങനെ കയറിപ്പോകും. അതിപ്പോൾ നമ്മൾ ഒരാഴ്ച മുന്നേ ഒരു പി വി സി പൈപ്പൊക്കെ വെച്ചിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു, അതിലേക്കൊന്ന് നമുക്ക് പോവാം. അതേപോലെ തന്നെയാണ് ഇതും. ഇതും ഇതുപോലെ ഇങ്ങനെ ഇങ്ങോട്ട് നമ്മൾ കെട്ടിക്കൊടുക്കേണ്ട ആവശ്യം കൊണ്ടില്ല, നമ്മളിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ വെച്ച് കൊടുത്താൽ ഒരു നാലോ അഞ്ചോ ദിവസം കൊണ്ട് അതിൻ്റെ മേലെ കൂടി ഒരു സൈഡിൽ കൂടി കയറിപ്പോകും. അപ്പോൾ എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒരു വള്ളി ഇതായി, പിന്നെ ഇതൊരു വള്ളിയായി. അപ്പോൾ കാല് ഒരു വലിയൊരു കാലായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളൊരു കൃഷിയിലേക്ക് ഇറങ്ങി തിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ രീതികളൊക്കെ നമ്മൾ മനസ്സിലാക്കണം ഓരോ ദിവസവും. അപ്പോഴേ അതൊക്കെ അതിനുള്ളൊരു വികസനമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മളെ തോട്ടത്തിൽ നാല് വർഷം കൊണ്ട് ഈ രീതിയിലൊക്കെ നമുക്ക് കുരുമുളകൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്. ഓരോ ദിവസവും നമ്മൾ സമയം കാലങ്ങളും നോക്കാതെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാഴ്ച മുമ്പേ നമ്മൾ പി വി സി പൈപ്പിൽ ചെയ്ത് നമുക്കൊന്ന് കാണാം. അപ്പോൾ ഒരാഴ്ച മുമ്പേ നമ്മൾ പി വി സി പൈപ്പ് ചെയ്തതാണ് നമ്മൾ കാണുന്നത്. നമ്മൾ കുറ്റിക്കുരുമുളകായി വെച്ചിരുന്ന അതിൽ ഇങ്ങനെ കയറുതലായിട്ട് വന്ന് ഒരു താങ്ങുകാല് കിട്ടിയാൽ കയറി പോവുക എന്ന രീതിയിൽ നിൽക്കുമ്പോഴാണ് നമ്മൾ നാലഞ്ച് പി വി സി പൈപ്പ് വാങ്ങിയിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെ കെട്ടിവെച്ച് ഒരാഴ്ച ഒന്നര ആഴ്ച ആയിട്ടുള്ളൂ. അതിലൊക്കെ ആ പൈപ്പിലേക്കൊക്കെ കണ്ട് അള്ളി പിടിച്ച് വേരൊക്കെ നല്ല രീതിയിൽ അതിലേക്ക് പടർന്ന് കയറി തുടങ്ങും. ഒന്ന് മാത്രമല്ല, കുറേ എണ്ണം ഉണ്ട്. ഇതൊക്കെ ഇങ്ങനെ കട ഇങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേരൊക്കെ അതിലേക്ക് പൈപ്പിലേക്ക് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടാണ് പോണത്. അതെങ്ങനെയാണ് കുരുമുളകിൻ്റെ രീതി അങ്ങനെയാണ്. പക്ഷേ നമ്മൾ പറഞ്ഞു വരുന്നത്, നമ്മളൊരാഴ്ച ആയിട്ടുള്ളൂ ചെയ്തു വെച്ചിട്ട് അപ്പോഴേക്കും അത് ആ പൈപ്പിലൂടെയൊക്കെ അള്ളി പിടിച്ച് വേരൊക്കെ പൈപ്പിലേക്ക് ചുറ്റിയിട്ട് പോകുന്നു എന്നതാണ്. അപ്പോൾ ഒരു താങ്ങുകാല് കിട്ടിയാൽ അതിന്മേൽ പടർന്ന് കയറാം എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും നമ്മൾ നമ്മളാണ് അതിന് ചെയ്തു കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ പിന്നെ അത് പടർന്ന് വള്ളിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, നമുക്ക് ഉപയോഗമില്ലാത്ത രീതിയിൽ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതാണ് വീണ്ടും പറയുന്നത്, നമ്മളൊരു ഒരു കൃഷിയുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ആ കൃഷീൻ്റെ രൂപം എങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും നമ്മളെ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. കണ്ടിഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.